കോഴിക്കോട് താമരശ്ശേരി ചുരത്തിലുണ്ടായ ഗതാഗത കുരുക്ക് പരിഹരിച്ചു. ചുരത്തിന്റെ ആറാം വളവിൽ ടൂറിസ്റ്റ് ബസ് തകരാറിലായതിനെ തുടർന്ന് വാഹനങ്ങൾ കുടുങ്ങിയാണ് ഗതാഗത കുരുക്ക് ഉണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി അനന്തു ചേരുന്നു.
പുലർച്ചെ ഏകദേശം രണ്ട് മണിയോടെയാണ് ചുരത്തിന്റെ ആറാം വളവിൽ ടൂറിസ്റ്റ് ബസ് കുടുങ്ങുന്നത്. ആ, സ്റ്റാർട്ടർ മോട്ടോർ ക- ആ, തകരാറിലായതിനെ തുടർന്നാണ് ചുരത്തിൽ ആ, ബസ് കുടുങ്ങിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ട് മണി മുതൽ തന്നെ ചുരത്തിൽ ആ, ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. വാഹനങ്ങളുടെ നീണ്ട നിരയാണിപ്പോൾ അടിവാരം മുതൽ ഏകദേശം ഒൻപതാം വളവ് വരെ നമുക്ക് ആ, ഉണ്ട് എന്ന് അറിയുന്നത്. ആ, ആറാം വളവിൽ ബസ് തകരാറിലായതിനെ തുടർന്ന് അവിടെ നിന്ന് മുകളിലേക്ക് ഒ- ഒൻപതാം വളവ് വരെ നമുക്ക് ഗതാഗത കുരുക്ക് കാണാം. ആ, താഴേക്ക് അടിവാരം വരെയും കുരുക്ക് ഗതാഗത കുരുക്ക് ഉണ്ട് എന്നാണ് അറിയുന്ന വിവരങ്ങൾ. ആ, ഇപ്പോൾ ആ, ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങളെത്തി ബസ് വഴിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ചെറിയ തോതിൽ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ആ, ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ എന്തായാലും പുരോഗമിക്കുകയാണ്. ആ, ആദ്യം ചെറിയ കാറുകളടക്കമുള്ള ചെറിയ വാഹനങ്ങളായിരുന്നു കടത്തിവിടുന്നതെങ്കിൽ ഇപ്പോൾ ആ, ഒന്ന് രണ്ട് വലിയ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. അത്തരത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഗതാഗത കുരുക്ക് ഒരു ഏകദേശം ഒരു മണിക്കൂറോളം കൂടി തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.